അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ചെറിയൊരു രൂപമാണ് വിശദീകരിക്കുന്നത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ച് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ സമയം ആരംഭിക്കുകയും ളുഹുർ വരെയാണ് അതിൻ്റെ സമയമുള്ളത്. സമയത്തിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ സമയം കഴിഞ്ഞാലും ഖളാ വീട്ടാൻ പറ്റിയ സുന്നത്ത് നിസ്കാരമാണ്. മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളെക്കാളുമൊക്കെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് സമയം കണ്ടെത്തി നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. നാല് രീതിയിൽ ഈ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. ഒന്നാമത്തെ രീതി, സുന്നത്തായ വലിയ പെരുന്നാൾ നിസ്കാരം രണ്ടരക്കാലത്ത് അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ സാധാരണ നമ്മൾ നിസ്കരിക്കാറുള്ളത് പോലെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. രണ്ടാമത്തൊരു രീതിയാണ് ഇതേ നിയ്യത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ജഹത്ത് ഓതിയതിന് ശേഷം ഒന്നാമത്തെ റക്കായത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്കായത്തിൽ 5 തക്ബീറുകളും ചൊല്ലുക. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. 7 തക്ബീർ ഒന്നാമത്തെ റക്കായത്തിൽ കഴിഞ്ഞതിന് ശേഷവും 5 തക്ബീർ രണ്ടാമത്തെ റക്കായത്തിൽ കഴിഞ്ഞതിൻ്റെ ശേഷവും ഫാത്തിഹ സൂറത്ത് ഓതുക, സൂറത്ത് ഓതുക. സൂറത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്ന സൂറത്തും ഒന്നാമത്തെ റക്കായത്തിൽ, രണ്ടാമത്തെ റക്കായത്തിൽ അൽഅതാക സൂറത്തും അറിയുന്നവരത് ഓതുക, അറിയാത്തവർ ഏത് സൂറത്തും ഓതാവുന്നതാണ്. മൂന്നാമത്തൊരു രീതിയാണ് ഇതേ നിയ്യത്തോടു കൂടെ തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളത്. സുന്നത്തായ വലിയ പെരുന്നാൾ നിസ്കാരം രണ്ടരക്കാലത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമോടുകൂടെ ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഇമാമായിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തിൽ നിസ്കരിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വജ്ജഹത്തുവിന് ശേഷം ഒന്നാമത്തെ റക്കായത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്കായത്തിൽ 5 തക്ബീറുകളും ചെല്ലുക. സാധാരണ നിസ്കരിക്കുന്നത് പോലെ ഫാത്തിഹ സൂറത്ത് ഓതി നിസ്കരിച്ച് സലാം വീട്ടുക. ഈ നാലാമത്തെ ഒരു രീതിയാണ് ഇതേ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുക. ഇതുപോലെ അതിന് ശേഷം ചുരുങ്ങിയ രീതിയിൽ 2 ഖുതുബ ഓതുകയും ചെയ്യുക. ഇങ്ങനെ 4 രീതിയിൽ ഇത് നിസ്കരിക്കാവുന്നതാണ്. പുരുഷന്മാരായ ആളുകളൊക്കെ പള്ളിയിലും മറ്റുമൊക്കെ വരാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ വന്ന് നിസ്കരിക്കുക. സ്ത്രീകൾ വീട്ടിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക, അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിക്കുക. ഒരു കാരണവശാലും നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ നിസ്കാരം ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യാൻ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.